സഭാപ്രസംഗം ആമുഖം കൊഹലിത്ത് എന്ന ഹീബ്രു പദത്തിന്റെ ഏകദേശ ചാണ് സഭാ പ്രസംഗൻ ദാബിന്ദ്രൻ പുത്രണം ജറുസലേമിൽ രാജാവും എന്ന ഗ്രന്ഥകാരൻ തന്നെ കുറിച്ച് പറയുമ്പോൾ സോളമിലാണ് കർത്തൃത്വം ആരോപിക്കപ്പെടുന്നത് എന്നാൽ ബി സി മൂന്നാം നൂറ്റാണ്ടിൽ ഏതോ യഹൂദ ചിന്തകൻ ഈ ഗ്രന്ഥം രചിച്ചുവെന്നാണ് പൊതുവായ അഭിപ്രായം ഈ കു തത്വചിന്തയുടെ സ്വാധീനം ഈ ഗ്രന്ഥത്തിലെ ചിന്താധാരകളിൽ പ്രകടമാണ് മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥത്തെയും ലക്ഷ്യത്തെയും കുറിച്ചുള്ള ചിതറിയ ചിന്തകൾ എന്നല്ലാതെ ഗ്രന്ഥത്തിന് വ്യക്തമായ ഒരു ഘടന നിർദ്ദേശിക്കുക എളുപ്പമല്ല എന്നാൽ അടിസ്ഥാനപരമായ ചില ആശയങ്ങൾ അവിടെവിടെ ആവർത്തിക്കപ്പെടുന്നതിൻ്റെ വെളിച്ചത്തിൽ ഗ്രന്ഥകാരന്റെ ജീവിത വീക്ഷണം അത്ര വ്യക്ത അവ്യക്തമല്ല ഊരിന് കീഴേ നടക്കുന്നതെല്ലാം ഈ ലോകവും ഇതിലെ വ്യാപാരങ്ങളും നേട്ടങ്ങളും സുഖങ്ങളും എല്ലാം മിഥ്യാന എന്ന നിഗമനത്തിലാണ് ഗ്രന്ഥകാരന്റെ പര്യവേഷണങ്ങൾ ചെന്നു നിൽക്കുക ദൈവത്തിൻ്റെ അദ്ദേശത്വവും ദൈവിക പദ്ധതികളും അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഗ്രന്ഥകാരന്റെ ചിന്താഗതികൾ അവികലമാണ് എന്ന് പറഞ്ഞുകൂടാ പ്രവാസാനന്തര ചിന്ത മക്കമായ വിപ്ലവത്തിലൂടെ പ്രകടമായ വിശ്വാസ ദാർഢ്യത്തിന്റെയും പ്രത്യാശയുടെയും പാതിയിലെത്തുന്നതിനു മുമ്പുള്ള പരിവർത്തന ദശയിലെ ഒരു കണ്ണിയായി സഭാ പ്രസംഗനെ ഗണിച്ചാൽ മതി സഭാപ്രസംഗൻ പ്രസംഗൻ അദ്ദേഹം ഒന്ന് മിഥ്യകളിൽ മിഥ്യ ജറുസലേമിൽ രാജാവും ദാവനുമായ സഭാ പ്രസംഗത്തിന്റെ വാക്കുകൾ പ്രസംഗങ്ങൾ പറയുന്നു മിഥ്യളിൽ മിഥ്യ സകലവും മിഥ്യ മിഥ്യകളിൽ മിഥ്യ സൂര്യന് താഴെ മനുഷ്യന് അധ്വാനം കൊണ്ട് എന്ത് ഫലം തലമുറകൾ വരുന്നു പോകുന്നു ഭൂമിയാകട്ടെ എന്നൊക്കെ നിലനിർക്കുന്നു സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നു ഉദിച്ചെടുത്തത് തന്നെ വേഗം തിരിച്ചെത്തുന്നു കാറ്റ് തെക്കോട്ട് വലിച്ചുന്നു തിരിഞ്ഞു വടക്കോട്ട് വീഴുന്നു വീണ്ടും തെക്കോട്ട് അങ്ങനെ അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു നദികൾ സമുദ്രത്തിലേക്ക് ഒഴുകുന്നു എന്നാൽ സമുദ്രം നിറയുന്നില്ല ഉറവിടത്തിലേക്ക് വീണ്ടും ഒഴുക്കു തുടരുന്നു സകലവും മനുഷ്യന് ക്ലേശ ഭൂയിഷ്ടം അത് വിജുപരിക്കുക മനുഷ്യന് അസാധ്യം കണ്ടിട്ട് കണ്ണിനോ കേട്ടിട്ട് ചെവിക്കോ മതി വരുന്നില്ല ഉണ്ടായ തന്നെ വീണ്ടും ഉണ്ടാകുന്നു ചെയ്തു തന്നെ വീണ്ടും ചെയ്യുന്നു സൂര്യന് കീഴ് പുതുതായൊന്നുമില്ല പുതിയത് എന്ന് പറയാൻ എന്തുണ്ട് യുങ്ങൾക്ക് മുമ്പ് തന്നെ അതുണ്ടായിരുന്നു കഴിഞ്ഞതൊന്നും ആരും നോക്കുന്നില്ല വരാനിരിക്കുന്നവയെ അവയ്ക്ക് ശേഷം വരാനിരിക്കുന്നവർ ഓർമ്മിക്കുകയില്ല സഭാ ഞാൻ ജറുസലേമിൽ ഇസ്രായേലിന്റെ രാജാവായിരുന്നു ആകാശത്തിൽ കീഴ് സംഭവിക്കുന്നതെല്ലാം ജ്ഞാനത്തോടെ ആരാഞ്ഞറിയാൻ ഞാൻ പരിശ്രമിച്ചു വ്യഗ്രതയോടെ ചെയ്യാൻ ദൈവം മനുഷ്യനെ ഏൽപ്പിച്ച ജോലി എത്ര ക്ലേശകരമാണ് സൂര്യന് കീഴ് നടക്കുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ വീക്ഷിച്ചു എല്ലാം മിഥ്യയും പാഴവേലയും അത്രേ വളഞ്ഞത് നേരെയാക്കാൻ ആർക്കും കഴിയില്ല ഇല്ലാത്തത് എണ്ണുക അസാധ്യം ജെറുസലേമിൽ എനിക്ക് മുമ്പുണ്ടായിരുന്ന എല്ലാ രാജാക്കന്മാരെയുംകാൾ അധികം ജ്ഞാനം ഞാൻ സമ്പാദിച്ചു ജ്ഞാനത്തിൻ്റെയും അറിവിന്റെയും യഥാർത്ഥ രൂപം അനുഭവിച്ചറിഞ്ഞു എന്ന് ഞാൻ വിചാരിച്ചു ജ്ഞാനത്തെയും അറിവിനെയും ഉന്മത്തതെയും കോശത്തെയും വിഭജിച്ചറിയാൻ ഞാൻ ഉദ്യമിച്ചു ഇതും പാഴ്വേലയാണെന്ന് ഞാൻ കണ്ടു കാരണം ജ്ഞാനമേറുമ്പോൾ ദുഃഖവും ഏറുന്നു അറിവ് വർദ്ധിക്കുമ്പോൾ വ്യസനവും വർധിക്കുന്നു സഭാ അദ്ദേഹം രണ്ട് സുഖഭോഗങ്ങൾ മിഥ്യ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു സുഖഭോഗങ്ങളിൽ ഞാൻ മുഴുകും ഞാൻ അതിൻ്റെ ആസ്വാദ്യ പരീക്ഷിക്കും എന്നാൽ ഇതും മിഥ്യ തന്നെ ചുരി ഭ്രാന്താണെന്നും സുഖഭോഗങ്ങൾ നിഷ്ഫലമാണെന്നും ഞാൻ മനസ്സിലാക്കി ജ്ഞാനത്തിൽ നിന്ന് മനസ്സിലാകാതെ തന്നെ ശരീരത്തെ വീഞ്ഞുകൊണ്ട് ആഹ്ലാദിപ്പിക്കാൻ ഞാൻ നോക്കി മനുഷ്യനെ സന്തുഷ്ടനാക്കുന്നതെന്തെന്നും ചുരുങ്ങിയ ആയുസിനുള്ളിൽ അവൻ ചെയ്യേണ്ടതെന്തെന്നും അറിയാൻ ഞാൻ പോഷത്വത്തെ ആശ്ലേഷിച്ചു ഞാൻ വലിയ കാര്യങ്ങൾ ചെയ്തു ഞാൻ എനിക്ക് വേണ്ടി മാളികകൾ പണിതു തോട്ടങ്ങൾ നട്ടുപിടിപ്പിച്ചു ഉദ്യാനങ്ങളും ഉപവനങ്ങളും ഉണ്ടാക്കി അവയിൽ എല്ലാത്തരം പല വൃക്ഷങ്ങളും നട്ടു തോട്ടം നനയ്ക്കാൻ കുളങ്ങൾ കുഴിച്ചു എന്റെ വീട്ടിൽ പിറന്ന അടിമകൾക്ക് പുറമെ ദാസന്മാരെയും ദാസിമാരെയും ഞാൻ വിലക്ക് വാങ്ങി ജറുസലേമിലെ എൻ്റെ മുൻഗാമികൾക്കുണ്ടായിരുന്നതിനേക്കാൾ അധികം ആടുമാടുകളും എനിക്കുണ്ടായിരുന്നു സ്വർണവും വെള്ളിയും രാജാക്കന്മാരുടെയും പ്രവിശ്യകളുടെയും ഭണ്ഡാരങ്ങളിലെ ധനവും സ്വന്തമാക്കി അനേകം ഗായകന്മാരും ഗായികമാരും എനിക്കുണ്ടായിരുന്നു മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ സുഖഭോഗങ്ങളും ഞാൻ സമ്പാദിച്ചു ജെറുസലാമിലെ എൻ്റെ മുൻഗാമികളെക്കാൾ ഞാൻ ഉന്നതനും മഹാനുമായി തീർന്നു അപ്പോഴും ഞാൻ ജ്ഞാനത്തിൽ നിന്ന് അകന്നുപോയില്ല എൻ്റെ നയനങ്ങൾ അഭിലഷിച്ചതൊന്നും ഞാൻ അവയ്ക്കും നിഷേധിച്ചില്ല ഞാൻ അനുഭവിക്കാത്ത സുഖങ്ങളില്ല എൻ്റെ പ്രയത്നങ്ങളിലെല്ലാം എൻ്റെ ഹൃദയം സന്തോഷിച്ചു ഇത് എൻ്റെ അധ്വാനത്തിനു ലഭിച്ച പ്രതിഫലം തന്നെയായിരുന്നു പിന്നെ ഞാൻ ഉണ്ടാക്കിയവയെയും അതിനു വേണ്ടി ചെയ്ത അധ്വാനത്തെയും ഞാൻ നിരൂപണം ചെയ്തു എല്ലാം മിഥ്യയും പാഴ്വേലിയുമായിരുന്നു സൂര്യന് കീഴിൽ ഒരു നേട്ടവുമില്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു ജ്ഞാനവും പോഷത്വവും മിഥ്യ അതിനാൽ ജ്ഞാനവും ഉന്മത്തതയും പോഷത്വവും ഞാൻ വിവേചിച്ചു കാണാൻ തുടങ്ങി രാജാവിന്റെ പിൻഗാമിക്ക് എന്തു ചെയ്യാൻ കഴിയും അവൻ ചെയ്തു തന്നെ വീണ്ടും ചെയ്യുക പ്രകാശം അന്ധകാരത്തെ എന്ന പോലെ ജ്ഞാനം ഹോഷത്വത്തെ അതിശയിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി ജ്ഞാനിക്ക് കാണാൻ കണ്ണുണ്ട് ഹോഷൻ ഇരുട്ടിൽ നടക്കുന്നു എന്നാൽ ഇരുവർക്കും ഗതി ഒന്നു തന്നെ എന്ന് ഞാൻ കണ്ടു എന്നോട് തന്നെ ഞാൻ ചോദിച്ചു ഹോഷന്റെയും എന്റെയും ഗതി ഒന്നു തന്നെയെങ്കിൽ ഞാൻ എന്തിനാ ജ്ഞാനിയായിരിക്കണം ഇതും മിഥ്യെന്ന് ഞാൻ ആത്മകഥം ചെയ്തു പോഷനെ പോലെ തന്നെ ജ്ഞാനിക്കും ശാശ്വത സ്മരണ ലഭിക്കുകയില്ല ഭാവിയിൽ എല്ലാവരും ദുസ്മൃതരാകും പോഷനും ജ്ഞാനിയും ഒന്നുപോലെ മരിക്കുന്നു സൂര്യന് കീഴിൽ സംഭവിക്കുന്ന സമസ്ത കാര്യവും വേദനാജനകമായത് ഞാൻ ജീവിതം വരുത്തു എല്ലാം മിഥ്യയും നിരർത്ഥവും അത്ര അധ്വാനം വ്യർത്ഥം സൂര്യന് കീഴെ ചെയ്ത അധ്വാനങ്ങളെല്ലാം ഞാൻ വെറുത്തു കാരണം അവയുടെ ഫലം എൻ്റെ പിൻഗാമിക്ക് വിട്ട് ഞാൻ പോകേണ്ടിയിരിക്കുന്നു അവൻ ഞാനിയായിരിക്കുമോ പോഷനായിരിക്കുമോ എന്ന് ആർക്കറിയാം എന്തായാലും സൂര്യന് കീഴേ ഞാൻ ബുദ്ധിപൂർവ്വം പ്രയത്നിച്ചതിൻ്റെ എല്ലാം ഫലം അവന്റെ അധീനതയിലാകും ഇതും മിഥ്യ തന്നെ അതുകൊണ്ട് ഞാൻ മനസ്സുകെട്ട് സൂര്യന് കീഴെയുള്ള എല്ലാ പ്രയത്നങ്ങളിൽ നിന്ന് പിന്മാറി ഒരുവൻ ജ്ഞാനവും അറിവും സാമർത്ഥ്യവും ഉപയോഗിച്ച് അധ്വാനിച്ചുണ്ടാക്കിയവ അവം അധ്വാനിക്കാത്തവനെ ആസ്വദിക്കാൻ വിട്ടുകൊടുക്കേണ്ടി വരുന്നു ഇതും മിഥ്യയും വലിയ നിർഭാഗ്യവുമാണ് സൂര്യനിലുള്ള കഠിനാധ്വാനവും മനക്ലേശവും കൊണ്ട് മനുഷ്യന് എന്തു നേട്ടം അവന്റെ ദിനങ്ങളെല്ലാം വേദന നിറഞ്ഞതാണ് അധ്വാനമാകട്ടെ ദുഃഖ ദുഃഖസങ്കുലവും രാത്രിയിൽ പോലും അവൻ്റെ മനസ്സിന് സ്വസ്ഥതയില്ല ഇത് തിന്നു കുടിച്ച് സ്വന്തം പ്രയത്നത്തിൽ ആനന്ദിക്കുന്നതിനേക്കാൾ നല്ലതായി മനസ്സിന് വേറൊന്നുമില്ല ഇതും ദൈവകരങ്ങളിൽ നിന്നാണെന്നു ഞാൻ ഗ്രഹിച്ചു ദൈവത്തിൽ നിന്ന് അകന്ന് ഭക്ഷിക്കാനോ ആനന്ദിക്കാനോ ആർക്കാണ് കഴിയുക തന്നെ പ്രസാദിപ്പിക്കുന്നവന് ദൈവം ജ്ഞാനവും അറിവും ആനന്ദവും പ്രധാനം ചെയ്യുന്നു പാപിക്കാവട്ടെ അവിടുത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി ധനം ശേഖരിച്ചു കൂട്ടാനുള്ള ജോലി മാത്രം കൊടുക്കുന്നു ഇതും മിഥിയും പാഴ്വേലയും തന്നെ സഭാ പ്രസംഗം അദ്ദേഹം മൂന്ന് ഓരോന്നിനുമുണ്ട് സമയം എല്ലാറ്റിനും ഒരു സമയമുണ്ട് ആകാശത്തിന് കീഴുള്ള സമസ്ത കാര്യത്തിനും ഒരവസരമുണ്ട് ജനിക്കാൻ ഒരു കാലം മരിക്കാൻ ഒരു കാലം നടാനൊരു കാലം നട്ടത് കുറയ്ക്കാൻ ഒരു കാലം കൊല്ലാൻ ഒരു കാലം സൗഖ്യമാക്കാൻ ഒരു കാലം ഒരു കാലം പണിതുയർത്താൻ ഒരു കാലം ഒരു കാലം ചിരിക്കാൻ ഒരു കാലം വിലപിക്കാൻ ഒരു കാലം നൃത്തം ചെയ്യാൻ ഒരു കാലം കല്ല് കളയാൻ ഒരു കാലം കല്ല് കല്ലുപെറുക്കി കൂട്ടാൻ ഒരു കാലം ആലിംഗനം ചെയ്യാൻ ഒരു കാലം ആലിംഗനം ചെയ്യാതിരിക്കാൻ ഒരു കാലം സമ്പാദിക്കാൻ ഒരു കാലം നഷ്ടപ്പെടുത്താൻ ഒരു കാലം സൂക്ഷിച്ചു വെക്കാൻ ഒരു കാലം എറിഞ്ഞുകളയാൻ ഒരു കാലം കീറാൻ ഒരു കാലം തുന്നാൻ ഒരു കാലം മൗനം പാലിക്കാൻ ഒരു കാലം സംസാരിക്കാൻ ഒരു കാലം സ്നേഹിക്കാൻ ഒരു കാലം ദ്വേഷിക്കാൻ ഒരു കാലം യുദ്ധത്തിന് ഒരു കാലം സമാധാനത്തിന് ഒരു കാലം അധ്വാനിക്കുന്നവന് അവന്റെ അധ്വാനം കൊണ്ട് എന്തു ഫലം ദൈവം മനുഷ്യന് മക്കൾക്ക് നൽകിയ ശ്രമകരമായ ജോലി ഞാൻ കണ്ടു അവിടുന്ന് സമസ്തവും അതതിന്റെ കാലത്ത് ഭംഗിയായിരിക്കും സൃഷ്ടിച്ചു മനുഷ്യ മനസ്സിൽ കാലത്തിന്റെ സമഗ്രതയെ കുറിച്ച് ഉള്ള ബോധം അവിടുന്ന് നിക്ഷേപിച്ചിരിക്കുന്നു എന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തികൾ ആദ്യന്തം ഗ്രഹിക്കാൻ അവന് കഴിവില്ല ജീവിതകാലം മുഴുവൻ ആനന്ദിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ കാമ്യമായി മനുഷ്യർക്ക് യാതൊന്നുമില്ലെന്ന് ഞാൻ അറിയുന്നു എല്ലാ മനുഷ്യരും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യുക എന്നത് ദൈവത്തിൻ്റെ ദാനമാണെന്നും ഞാൻ അറിയുന്നു ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ശാശ്വതമാണെന്ന് ഞാൻ അറിയുന്നു അതിനോട് എന്തെങ്കിലും കൂട്ടാനോ അതിൽ നിന്ന് എന്തെങ്കിലും കുറയ്ക്കാനോ സാധ്യമല്ല ദൈവം അപ്രകാരം ചെയ്തിരിക്കുന്നത് മനുഷ്യർ തന്നെ ഭയപ്പെടുന്നതിനാണ് എന്നുള്ളത് പണ്ടേ ഉണ്ടായിരുന്നതാണ് ി ഉണ്ടാകാനിരിക്കുന്നത് തന്നെ കടന്നുപോയ ഓരോന്നിനെയും ദൈവം യഥാകാലം തിരിച്ചു കൊണ്ടുവരും എവിടെയും അനീതി സൂര്യന് കീഴെ ന്യായപീഠത്തിൽ പോലും നീതി പുലരേണ്ടടുത്ത് തിന്മ കുടികൊള്ളുന്നതായി ഞാൻ കണ്ടു ഓരോ സംഗതിക്കും ഓരോ പ്രവർത്തിക്കും ദൈവം സമയം നിശ്ചയിക്കുന്നതുകൊണ്ട് അവിടുന്ന് നീതിമാനെയും ദുഷ്ടനെയും വിധിക്കുമെന്ന് ഞാൻ വിചാരിച്ചു മനുഷ്യ മക്കൾ വെറും മൃഗങ്ങളാണെന്ന് അവരെ കാണിക്കാൻ വേണ്ടി ദൈവം അവരെ പരീക്ഷിക്കുകയാണെന്ന് ഞാൻ കരുതി എന്നാൽ മനുഷ്യ മക്കളുടെയും മൃഗങ്ങളുടെയും ഗതി ഒന്നു തന്നെ ഒന്നു ചാകുന്നതുപോലെ മറ്റേതും ചാകുന്നു എല്ലാറ്റിനും ഒരേ ശ്വാസമാണുള്ളത് മനുഷ്യന് മൃഗത്തേക്കാൾ യാതൊരു മേന്മയുമില്ല എല്ലാം മിഥ്യയാണ് എല്ലാം ഒരിടത്തേക്ക് പോകുന്നു എല്ലാം പൊടിയിൽ നിന്നുണ്ടായി എല്ലാം പൊടിയിലേക്ക് മടങ്ങുന്നു മനുഷ്യന്റെ പ്രാണൻ മേൽപോട്ടും മൃഗത്തിൻ്റെ താഴെ മണ്ണിലേക്കും പോകുന്നു ആർക്കറിയാം അതുകൊണ്ട് മനുഷ്യൻ തന്റെ പ്രവൃത്തി സ്വദിക്കുന്നതിനേക്കാൾ മെച്ചമായി ഒന്നുമില്ലെന്നും അതുതന്നെയാണ് അവന്റെ ഗതിയെന്നും ഞാൻ മനസ്സിലാക്കി തനിക്ക് ശേഷം സംഭവിക്കുന്നത് കാണാൻ അവനെ ആർ വീണ്ടും കൊണ്ടുവരും സഭാ പ്രസംഗൻ അദ്ദേഹം നാല് വീണ്ടും ഞാൻ സൂര്യന് കീഴെയുള്ള എല്ലാ മർദ്ദനങ്ങളും ിച്ചു മർദ്ദിതരുടെ കണ്ണീര് ഞാൻ കണ്ടു അവരെ ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല ശക്തി മർദ്ദനായിരുന്നു ആരും പ്രതികാരം ചെയ്യാൻ ഉണ്ടായിരുന്നില്ല ജീവിച്ചിരിക്കുന്നവരെക്കാൾ ഭാഗ്യവാന്മാരാണ് മരിച്ചു പോയവരെന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ ഇരു കൂട്ടരെയും പാട് ഭാഗ്യവാന്മാർ ഇനിയും ജനിച്ചിട്ടില്ലാത്തവരും സൂര്യന് കീഴിൽ നടക്കുന്ന തിന്മകൾ കണ്ടിട്ടില്ലാത്തവരുമാണ് എല്ലാ അധ്വാനവും എല്ലാ വൈദഗ്ധ്യവും മനുഷ്യരുടെ പരസ്പര സ്പർദ്ധയുടെയും ഫലമാണെന്ന് ഞാൻ ഗ്രഹിച്ചു ഇതും മിഥ്യയും പാഴ്വേലയുമാണ് പോഷൻ കൈയും കെട്ടിയിരുന്ന് ക്ഷയിക്കുന്നു ഒരു പിടി സ്വസ്ഥതയാണ് ഇരു കൈകളും നിറയെയുള്ള അധ്വാനത്തെക്കാളും പാഴ്വേലയെക്കാളും ഉത്തമം സൂര്യനെ വീണ്ടും ഞാൻ മിഥ്യ ഉണ്ടു പുത്രനോ സഹോദരനോ ആരുമില്ലാത്തവനും അധ്വാനത്തിന് അർതിയില്ല ധനം എത്രയായാലും അവന് മതി വരുന്നില്ല ആർക്കു വേണ്ടിയാണ് അധ്വാനിക്കുകയും സന്തോഷങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതെന്ന് അവൻ ചിന്തിക്കുന്നില്ല ഇത് മിഥ്യയും പരിതാപകരവുമാണ് രണ്ടുപേർ ഒരാളെക്കാൾ മെച്ചമാണ് കാരണം അവർക്ക് ഒരുമിച്ച് കൂടുതൽ ഫലപ്രദമായി അധ്വാനിക്കാൻ കഴിയും അവരിൽ ഒരുവൻ വീണാൽ അവരെന്നെ താങ്ങാൻ കഴിയും ഒറ്റയ്ക്കായിരിക്കുന്നവൻ വീണാൽ താങ്ങാൻ ആരുമില്ല അവൻ്റെ കാര്യം കഷ്ടമാണ് രണ്ടുപേർ ഒരുമിച്ച് കിടന്നാൽ അവർക്ക് ചൂട് കിട്ടും തനിച്ചായാൽ എങ്ങനെ ചൂട് കിട്ടും ഒറ്റയ്ക്കായിരിക്കുന്നവനെ കീഴ്പ്പെടുത്താൻ സാധിച്ചേക്കാം രണ്ടുപേരാണെങ്കിൽ ചെറുക്കാൻ കഴിയും മുപ്പിരിച്ചട് വേഗം പൊട്ടുകയില്ല നിർദ്ധനനെങ്കിലും ബുദ്ധിമാനായ യുവാവാണ് ഉപദേശം നിരസിക്കുന്ന വിക്ഷിയും ബുദ്ധനുമായ രാജാവിനേക്കാൾ ഭേദം ഒരുവന് കാരാഗ്രഹത്തിൽ നിന്ന് സിംഹാസനത്തിൽ എത്താൻ കഴിഞ്ഞേക്കാം അവൻ താനിപ്പോൾ ഭരിക്കുന്ന രാജ്യത്ത് ദരിദ്രനായ ജനിച്ചതാവാം അവന്റെ സ്ഥാനത്ത് വരേണ്ടിയിരുന്ന ആ യുവാവിനെയും ടൂറിന് കീഴിലുള്ള എല്ലാ ജീവികളെയും ഞാൻ കണ്ടു അവന്റെ പ്രജകൾക്ക് എണ്ണമില്ല അവൻ എല്ലാവർക്കും അധിപനുമായിരുന്നു എങ്കിലും പിന്നീട് വരുന്നവർക്ക് അവനിൽ പ്രീതി തോന്നുകയില്ല ഇതും മിഠിയും പാഴ്വേലയുമാണ് സഭാപ്രസംഗങ്ങളിൽ അദ്ദേഹം അഞ്ച് ദൈവഭക്തി ദേവാലയത്തിലേക്ക് പോകുമ്പോൾ സൂക്ഷ്മതയുള്ളവനായിരിക്കുക ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിദ്ധിയുടെ ബലിയർപ്പണത്തെക്കാൾ ഉത്തമം തങ്ങൾ തിന്മയാണ് പ്രവർത്തിക്കുന്നതെന്ന് പോഷന്മാർ അറിയുന്നില്ല വിവേകശൂന്യമായി സംസാരിക്കരുത് ദൈവസന്നതിൽ പ്രതിജ്ഞയെടുക്കാൻ തിടുക്കം കൂട്ടരുത് ദൈവം സ്വർഗത്തിലാണ് നീ ഭൂമിയിലും അതുകൊണ്ട് നിന്റെ വാക്കുകൾ ചുരുങ്ങിയിരിക്കട്ടെ ആകുലതയേറുമ്പോൾ ദുസ്വപ്നങ്ങൾ കൂടും വാക്കുകൾ വാക്കുകളേറുമ്പോൾ അത് മൂഢജൽപ്പനമാകും ദൈവത്തിനു നേർച്ച നടന്നാൽ നിറവേറ്റാൻ താമസിക്കരുത് മൂടലിൽ അവിടത്തേക്ക് പ്രീതിയില്ല നേരുന്നത് നിറവേറ്റുക നേർന്നിട്ട് നിറവേറ്റാത്തതിനേക്കാൾ ഭേദം നേരാതിരിക്കുന്നതാണ് നിന്റെ അധരങ്ങൾ നിന്നെ പാപത്തിലേക്ക് നയിക്കാതിരിക്കട്ടെ തെറ്റുപറ്റിയതാണെന്ന് ദൂതനോട് പറയാൻ ഇടവരരുത് വാക്കുകളാൽ ദൈവത്തെ പ്രകോപിപ്പിക്കുകയും അങ്ങനെ നിന്റെ അധ്വാന ഫലം നശിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നതെന്തിന് സ്വപ്നങ്ങളേറുമ്പോൾ പൊള്ളവാക്കുകളും വർധിക്കുന്നു അതുകൊണ്ട് ദൈവത്തെ ഭയപ്പെടുക ദാരിദ്ര്യവും സമ്പത്തും ഒരു ദേശത്ത് ദരിദ്രർ മർദ്ദിക്കപ്പെടുകയും നീതിയും ന്യായവും നിഷ്കരണം നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നീ വിസ്മയിക്കരുത് മേലധികാരിയെ അവന് മുകളിൽ ഉള്ളവനും അവനെ അവനും മുകളിലുള്ളവനും നിരീക്ഷിക്കുന്നുണ്ട് ഭൂമിയുടെ വിളവ് എല്ലാവർക്കുമുള്ളതാണ് രാജാവിനും വിളവിൽ ആശ്രയിക്കാതെ വയ്യ ദിവ്യാഗ്രഹിക്ക് ദിവ്യം കൊണ്ട് തൃപ്തി വരുകയില്ല ധനം മോഹിക്കുന്നവൻ ധനം കൊണ്ട് തൃപ്തി അടുകയില്ല ഇതും മിഥതന്നെ വിഭവങ്ങൾ ഏറുമ്പോൾ അത് തിന്നൊടുക്കുന്നവരുടെ എണ്ണം പെരുകുന്നു നോക്കി നിൽക്കാനല്ലാതെ ഉടമസ്ഥന് അതുകൊണ്ട് എന്തു പ്രയോജനം വഷിക്കുന്നത് അല്പമോ അധികമോ ആകട്ടെ അധ്വാനിക്കുന്നതിന് സുഖനിദ്ര ലഭിക്കുന്നു എന്നാൽ അമിത സമ്പാദ്യം ധനികന്റെ ഉറക്കം കെടുത്തുന്നു സൂര്യന് കീഴേ ഞാൻ വലിയൊരു തിന്മ കണ്ടു ധനികൻ തൻ്റെ തന്നെ നാശത്തിന് മുതൽ സൂക്ഷിക്കുന്നു ഒരു സഹസ്യയത്നത്തിൽ അത് നഷ്ടപ്പെടുന്നു തൻ്റെ പുത്രന് കൊടുക്കാൻ അവന്റെ കൈവശം ഒന്നുമില്ലാതായി അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നതുപോലെ നഗ്നായി തന്നെ അവൻ പോകും അവന്റെ പ്രയത്ന ഫലത്തിലൊന്നും അവൻ കൊണ്ടുപോവുകയില്ല അതും വലിയ തിന്മയാണ് അവൻ വന്നതുപോലെ തന്നെ പോകും വ്യർത്ഥ പ്രയത്നം കൊണ്ടും അന്ധകാരത്തിലും വിലാപത്തിലും ആകുലതയിലും രോഗത്തിലും അസംതൃപ്തിയിലും തള്ളി നീക്കിയ ജീവിതം കൊണ്ടും അവൻ എന്ത് പ്രയോജനം ദൈവദത്തമായ ഈ ജീവിതം മനുഷ്യൻ തിന്നുകൂടിച്ചും അധ്വാന ഫലം ആസ്വദിച്ചും കഴിക്കുന്നതാണ് ഉത്തമവും യോഗ്യവുമായി ഞാൻ കണ്ടിട്ടുള്ളത് ഇതാണ് അവൻ്റെ ഗതി സമ്പത്തും സമൃദ്ധിയും അത് അനുഭവിക്കാനുള്ള കഴിവും നൽകി ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ് ഇത് ദൈവത്തിന്റെ ദാനമാണ് ജീവിതത്തിന്റെ ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനെ കുറിച്ച് അവർ അവൻ പഴിയാകുലല്ല കാരണം ദൈവം അവന്റെ ദിനങ്ങൾ സന്തോഷഭരമാക്കിയിരിക്കുന്നു സഭാപ്രസംഗൻ അദ്ദേഹം ആറ് സൂര്യന് കീഴിൽ മനുഷ്യർക്ക് ദുർബഹമായൊരു തിന്മ ഞാൻ കണ്ടിരിക്കുന്നു ഒരുവൻ ആഗ്രഹിക്കുന്നതിൽ ഒന്നിനും കുറവ് വരാത്ത വിധം ദൈവം അവന് സമ്പത്തും ഐശ്വര്യവും കീർത്തിയും നൽകുന്നു എങ്കിലും അവിടുന്ന് അവന് അവ അനുഭവിക്കാനുള്ള കഴിവോ നൽകിയിരുന്നില്ല അന്യൻ അവ അനുഭവിക്കുന്നു ഇത് മിഥ്യയും തീവ്ര വേദനയുമാണ് ഒരുവൻ നൂറു മക്കളോടുകൂടെ ദീർഘായുസ്വാനായിരുന്നാലും അവന് സുഖങ്ങൾ ആസ്വദിക്കാനോ ം സംസ്കാരം പോലും ലഭിക്കാനോ ഇട വരുന്നില്ലെങ്കിൽ അതിനേക്കാൾ ഭേദം ചാപിള്ളയായി പിറക്കുകയായിരുന്നുവെന്ന് ഞാൻ പറയും കാരണം അത് മിഥ്യയിൽ ജനിച്ച് അന്ധകാരത്തിലേക്ക് പോകുന്നു അതിൻ്റെ നാമം അവിടെ തിരോഭവിക്കുന്നു അത് വെളിച്ചം കാണുകയോ എന്തെങ്കിലും അറിയുകയോ ചെയ്തിട്ടില്ല എങ്കിലും അത് മുൻ പറയപ്പെട്ടവനെ പോലെയല്ല അതിന് സ്വസ്ഥതയുണ്ട് അവൻ രണ്ടായിരം വർഷം ജീവിച്ചാലും ഒരു ഭാഗ്യവും അനുഭവിക്കുന്നില്ലെങ്കിൽ ഇരുവരും ഇവരുടെ തലേശൻ നടിയുന്നത് ഉദരപൂർണത്തിനാണ് മനുഷ്യന്റെ അധ്വാനം മുഴുവൻ എങ്കിലും അവന് വിശപ്പടങ്ങുന്നില്ല ജ്ഞാനിക്ക് മൂടനേക്കാൾ എന്തോ മേന്മയാണുള്ളത് മറ്റുള്ളവരുടെ മുമ്പിൽ ചമഞ്ഞു നടക്കാൻ അറിഞ്ഞതുകൊണ്ട് ദരിദ്രന് എന്ത് നേട്ടം കൺമുമ്പിലുള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നതാണ് സങ്കല്പങ്ങളിൽ അലയുന്നതിനേക്കാൾ നല്ലത് ഇതും മിഥിയും പാഴ്വേലയുമാണ് ഉണ്ടായിട്ടുള്ളതിനെല്ലാം കഴിഞ്ഞു മനുഷ്യൻ ആരാണെന്നും തന്നെക്കാൾ ശക്തനോട് മല്ലിടാൻ അവന് കഴിവില്ലെന്നും വ്യക്തമായി കഴിഞ്ഞു വാക്കുകളുടെ പെരുപ്പം മിഥിയുടെ പെരുപ്പം തന്നെ മനുഷ്യന് ഇതിലെന്ത് മേന്മ നിരൽ പോലെ കടന്നു പോകുന്ന ഈ വ്യർത്ഥമായ ഹസ്വ ജീവിതത്തിൽ മനുഷ്യന് നന്മയായിട്ടുള്ളത് എന്താണെന്ന് ആർ അറിയുന്നു സൂര്യൻ്റെ കീഴെ തനിക്ക് ശേഷം എന്തു സംഭവിക്കുമെന്ന് അവനോട് പറയാൻ ആർക്ക് കഴിയും